ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഊണിനൊപ്പം കഴിക്കാനുണ്ടാക്കിയ കറികൾ എന്താണെന്ന് നോക്കാം. ഞാനൊരു സ്പെഷ്യൽ chemmeen curry ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ chemmeen roast, vendakka thoran and chicken fry. അപ്പോൾ നമുക്കിതിൽ ആദ്യം നമുക്ക് സ്പെഷ്യൽ chemmeen curry എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നല്ലൊരു മീൻ ചട്ടി എടുക്കുക. അതിലേക്ക് ഇരുപത് ചുവന്നുള്ളി, അതുപോലെ ഇരുപത് വെളുത്തുള്ളി രണ്ടും അതേപോലെ ചേർക്കുക. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു മാങ്ങയുടെ പകുതിയും പിന്നെ കാന്താരി മുളകും കറിവേപ്പിലയും എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇഞ്ചി മാത്രം നീളത്തിലരിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർക്കാം. രണ്ട് ടീസ്പൂൺ ആയാലും മതി. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഒന്നര കപ്പ് രണ്ടാം പാൽ. ഞാൻ ഒരു ചെറിയ തേങ്ങ അത്രേ പോലെ എടുത്തിട്ടുണ്ട്. ഇനി വലിയ തേങ്ങ ആണെങ്കിൽ പകുതി എടുത്താൽ മതി. അതിൽ നിന്ന് നമുക്ക് ഒരു കാൽ കപ്പ് ഒന്നാം പാലും ഒന്നര കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പ് അതിനുള്ളിലുള്ള രണ്ടാം പാലും എടുത്ത് വയ്ക്കുക. എന്നിട്ട് അത് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഇരുന്നൂറ് ഗ്രാം വൃത്തിയാക്കിയ ചെമ്മീനും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇത് സിമ്മിൽ വെച്ച് വേവിക്കണം. അതായത് നമ്മളിതിൽ ഒട്ടും ഓയിൽ ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങാപ്പാലിൽ നിന്ന് വരുന്ന എണ്ണ, ആ എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമ്മൾ തീ കുറച്ച് വേവിക്കണം. സിമ്മിൽ വെച്ച് തന്നെ വേവിക്കണം. ആ ചെറിയ തീയിലിങ്ങനെ കിടന്ന് ചെറുതായി തിളച്ച് തിളച്ച് വറ്റി വരണം. അതാണ് ഈ മീൻകറിയുടെ ടേസ്റ്റ്. അത് നമുക്കിനി തെമ്പാൽ ചേർക്കാനുള്ളത് കൊണ്ട് തന്നെ മീൻകറി നന്നായിട്ട് വറ്റി വരണം. പിന്നെ നമ്മുടെ ഈ കറിയുടെ ചാറ് എന്ന് പറയുന്നത് തെമ്പാലാണ്. അപ്പോൾ നന്നായി വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തെമ്പാൽ ചേർത്ത് കൊടുക്കാം. തെമ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടായാൽ ഉടനെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ നമ്മുടെ ചട്ടി നന്നായി ചൂടായിരിക്കുന്നത് കൊണ്ട് അത് പാകത്തിന് ചൂടായിക്കോളും. പിന്നെ നന്നായിട്ട് തിളപ്പിക്കരുത്. ഇനി നമുക്കിതിൻ്റെ താളിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പാരഗൺ chemmeen curry പാരഗൺ മീൻ കറി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള താളിപ്പ് തന്നെയാണ് ഇതിനും ഞാൻ ചെയ്യുന്നത്. കാരണം അത് നല്ല ടേസ്റ്റാണ് ആ രീതിയിൽ നമ്മൾ മീൻ കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ തക്കാളിയും എടുത്തിട്ടുണ്ട്. അതിൽ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. തക്കാളിയുടെ പൾപ്പ് മാറ്റിയിട്ടാണ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. അത് മൂപ്പിച്ച് നമുക്ക് ഈ മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സ്പെഷ്യൽ chemmeen curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ് നമ്മുടെ ഈ സ്പെഷ്യൽ chemmeen curry. ഇനി നമുക്ക് chemmeen റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഇതൊരു സാധാരണ റോസ്റ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ എന്താ പറയുക, വെള്ളമൊന്നും ഒഴിക്കാതെ ഇതുപോലെ സിമ്മിൽ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ വേവിച്ചെടുക്കുന്നു മാത്രം. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. അത് നന്നായി മൂത്ത് പച്ചമണം മാറിയതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂത്തതിന് ശേഷം മാത്രമായിട്ടാണ് നമുക്ക് വെളുത്തുള്ളി ചേർക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇത് ഒരുപാട് മൂത്ത് പോകണമെന്നില്ല, പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരണം. അതിന് ശേഷമാണ് നമ്മൾ സവോള ചേർക്കുന്നത്. സവോള ഞാനിവിടെ രണ്ട് വലിയ സവോള എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ബ്രൗൺ കളറിലേക്ക് കടക്കുന്ന പാകം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. സവോള ഇങ്ങനെ കുഴഞ്ഞ് വരും, അല്ലാണ്ട് ബ്രൗൺ കളറായിട്ട് നമ്മൾ ബിരിയാണിക്ക് വയ്ക്കുന്ന പോലെ മൊരിഞ്ഞ് വരുന്നു വേണ്ട. എന്നാലും നന്നായിട്ടിങ്ങനെ വഴന്ന് വരുന്ന പാകം. കാരണം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മൾ chemmeen ഒട്ടും വെള്ളമൊഴിക്കാതെയാണ് നമ്മളിനി റോസ്റ്റാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സവോള വാടിക്കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തു, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. നമ്മളിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തു. ഉപ്പൊക്കെ നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് ചേർക്കട്ടോ. ഞാനും ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലിയ തക്കാളിയാണെങ്കിൽ ഒന്നെടുക്കുക. ഇനി നമുക്ക് തക്കാളിയും വാടി വരണം. ശരിക്കും നമ്മൾ ഓരോ റെസിപ്പികൾ നമ്മൾ സെയിം റെസിപ്പി ഒരേ ആൾ തന്നെ ഉണ്ടാക്കുകയാണെങ്കിലും വ്യത്യസ്ത ടേസ്റ്റ് വരാനുള്ള പ്രധാന കാരണം നമ്മളെ വഴറ്റുന്നതിലുള്ള വ്യത്യാസം, അളവിൽ വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ തക്കാളി വഴന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം chemmeen അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് കുറഞ്ഞ തീയിൽ നമ്മളിത് വേവിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, നമുക്ക് എന്ത് റെസിപ്പി കിട്ടിയാലും നമുക്ക് ഒരാളുണ്ടാക്കുന്ന അതേ രുചിയിൽ ഒരിക്കലും ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം. chemmeen വേവുന്നത് വരെ ഇളക്കുക. ഇനി നന്നായി മൊരിഞ്ഞ് വരണം എന്നുള്ളവർക്ക് chemmeen വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ chemmeen കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി മൂത്ത് വരുന്നുള്ളവർ ഇതുപോലെ ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു വേറെ ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു chemmeen റോസ്റ്റ്, ഡ്രൈ റോസ്റ്റ് കിട്ടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്ക തോരനാണ്.
Vendakka thoran നമ്മൾ സാധാരണ ഈ തൃശ്ശൂർ ഭാഗത്തുണ്ടാക്കുന്ന അതേ തോരൻ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതായത് സവോളയോ അല്ലെങ്കിൽ ചുവന്നുള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ ഇതിലേതെങ്കിലും ഒരു ഉള്ളി എടുക്കുക. എന്നിട്ട് അത് നമ്മൾ മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കുക. ആ കറിവേപ്പിലയും സവോളയും കൂടി പാകത്തിന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കുക. ഒന്നര ടു രണ്ട് ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ്. അതിനാണ് ഞാൻ ഇത്രയും മുളക് പൊടി എടുത്ത് ക്രഷ്ഡ് ചില്ലിയാണ് ചേർക്കുന്നത്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ തേങ്ങയും പിന്നെ വെണ്ടയ്ക്കയും കൂടിയിട്ടാണ് നമ്മൾ തോരനാക്കുന്നത്. അപ്പോൾ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഉപ്പേരി ഇവിടെ പറയുക, ഉപ്പേരി വെക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളകിൻ്റെ മൂപ്പ് വളരെ പ്രധാനമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ തേങ്ങ നന്നായിട്ട് മൂത്ത് പോവും. നമുക്ക് തേങ്ങയുടെ ഒരു പച്ചരസം കൂടി നമുക്ക് ഈ കറിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെണ്ടക്കായ ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് മൂടി വയ്ക്കുക. അതിന് ശേഷം നമുക്കിത് തുറന്നിട്ട് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക നമ്മൾ എടുക്കുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചേർക്കണം. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് അത് കുഴഞ്ഞു പോകും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വാടിയതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തത്. പിന്നീട് നമ്മൾ ചിരകിയ തേങ്ങ ചേർത്ത് ഇപ്പം നമുക്കത് ഇതിനോട് മിക്സ് ചെയ്യണ്ട. വെണ്ടയ്ക്ക ഒന്നുകൂടെ വെന്തതിന് ശേഷം മാത്രം നമുക്ക് തേങ്ങയുമായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ വീണ്ടും മൂടി വയ്ക്കുക. അങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഇഷ്ടമുള്ളവർ ഇത് ചെയ്ത് നോക്കുക. ഇത് അറിയാത്തവരിട്ടാ, മിക്കവർക്കും ഇങ്ങനെ ഒരു തോരൻ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അറിയാത്തവർ ചെയ്ത് നോക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു തോരനാണ് ഈ vendakka thoran. അപ്പോൾ നമ്മുടെ പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ഞാൻ എന്താ ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. അത് വെറും സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുരുമുളക് പൊടി, ഉപ്പെല്ലാം ചേർത്ത് നമ്മൾ വെറുതെ സാധാരണ വറുത്തെടുക്കുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക.